ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? സുഖമാണോ? നമ്മൾക്ക് സുഖട്ടോ, അൽഹംദുലില്ലാ. ഇത് നമ്മളെ മരത്തുമെന്ന് പറിച്ച മുളകാണ്. ഇന്ന് രാവിലെ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. റവ ഉപ്പുമാവേനി ചായക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് പത്തണിക്കൊക്കെയുള്ള കൂട്ടാൻ പണിയാണ്. ചേമ്പ്, ചേമ്പിൻ തണ്ട്, ചെറിയ ചേമ്പ് ഒക്കെ കൂടുതൽ കൂട്ടാൻ, കർമൂസ. പിന്നെ ഞാൻ ഒരു തരണ്ടിയാണ് കിട്ടിയത്. തരണ്ടി ഒന്ന് വെക്കണത് വെക്കാണ്, വരട്ടാണ് കേട്ടോ. ഈ സുബൈ മുല്ല ആർക്കൊക്കെ ഇഷ്ടമുള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുല്ല. പൂക്കളൊന്നും അധികം ചെറിയ പൂവ്, കാരണം ആ മുല്ലന്റെ വള്ളി കാണാൻ ഭയങ്കര രസമാണ്. നമ്മളെ പപ്പായ. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായി കാണണേ. കാണുന്നുണ്ട് കാണുന്നവരൊക്കെ, എന്നാലും ഒന്നുകൂടി പറയാട്ടോ. വാച്ചവറൊക്കെ ഇപ്പം പറ്റ കീഴ്പ്പെട്ടാണ്. എല്ലാവരും ഒന്ന് നന്നായിട്ട് ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഇറച്ചിയല്ല കേട്ടോ, കണ്ട ഇറച്ചി തരണ്ടിയാണ്. തരണ്ടി കഷ്ണം മുറിച്ച് കൊണ്ടുവന്നതാണ്. ഇതെങ്ങനെ വെക്കണ നോക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണിത്. തക്കാളി, സവാള, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി. ഞാൻ ഇതൊക്കെ പാടെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് അരക്കുകയാണ് മിക്സിന്റെ ജാറിലിട്ടിട്ട്. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഇതാ, ഇതും കൂടെ ഇട്ടിട്ട് മല്ലി, മുളക്, മഞ്ഞൾ, പെരുംജീരകം. മിക്സിന്റെ ജാറെടുത്ത് ഇതിലേക്ക് രണ്ട് തക്കാളിയും ഒരു ചെറിയ രണ്ട് സവാളയാണ്. ഒരു വലിയ സവാള കൂട്ടിയാൽ മതി, ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തതാണ്. രണ്ടല്ലി വെളുത്തുള്ളിയും, വെളുത്തുള്ളിയൊക്കെ കുറച്ച് മതി, നല്ല വിലയല്ലേ വെളുത്തുള്ളിക്കൊക്കെ. ചെറുള്ളി ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഒന്നായിട്ട് നന്നാക്കി അരച്ച് നല്ല ഭസ്മമായി അരച്ചെടുക്കണം കേട്ടോ.
ഇതാ ചീരാപ്പറങ്കിമുളകും കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. ഒന്നായിട്ടുണ്ട് അരച്ചിട്ടാൽ ചോറിൽ കറി ഒഴിച്ചെടുത്താൽ ആരും പൊറുക്കിയിടില്ല. മറ്റേത് മുളകിട്ട ഈ ഉള്ളി, സവാള, തക്കാളി എല്ലാം പൊറുക്കി കളയും. ചീരാപ്പറങ്കിമുളകൊക്കെ അരച്ചാണ് കൂട്ടിയാലൊക്കെയാണ് കൂട്ടി പോവും, ഇട്ട് ബാക്കിയുണ്ടാവില്ല. പിന്നെ ഇതാ ഇതിൽ തന്നെ ഈ ഇതിൽ തന്നെ ഈ പൊടികൾ മല്ലി, മുളക്, മഞ്ഞൾ, പെരുംജീരകം ഇതൊക്കെ പാടെ അതിലൊക്കെയാണ് ഇടുകയാണ്. ഇങ്ങനെ ഏത് മീൻ വെച്ചാലും നല്ല രസമാണ് കേട്ടോ. മീനല്ല ഇനി ഇറച്ചിയാണെങ്കിലൊക്കെ ഇങ്ങനെ അരച്ച് വെച്ചാൽ, പണ്ടൊക്കെ അമ്മിമ്മ വെച്ച് അരച്ച് വെക്കണത് രുചിയാണ്. അധികം എണ്ണ നമുക്ക് കുടിച്ചും വേണ്ട. ഈ ഉള്ളിയൊക്കെ വാട്ടി മുളകിടുക അങ്ങനത്തേലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നാല് പപ്പടം പൊരിച്ചെടുക്കട്ടെ. പപ്പടമൊക്കെ പൊരിക്കൽ കഴിഞ്ഞ് ഇനി ഈ ചട്ടിയിലെ ഈ എണ്ണയ്ക്ക് തന്നെ കുറച്ച് ഉലുവ ഇട്ട്
പപ്പടം പൊരിച്ച വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് ഉലുവ ഇട്ടെടുത്ത്,
ഉണ്ടെങ്കിൽ കറിവേപ്പിന്റെ
ഉലുവ പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ടെടുത്ത്. ഇനിയിതാ നമ്മുടെ മീനൊക്കെ അരച്ച് വെച്ച
ഇനി മസാല ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. മസാലയിൽ വെറും മീൻ മസാല വെച്ചാലും മതി.
മസാലേൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ടാണ് മീൻ ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പച്ച മൊക്കെ മാറും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ മസാല തന്നെ മീൻ ഇട്ട് വെച്ചിട്ട് വെന്തിട്ട് വറവിട്ടാലും മതി കേട്ടോ. ഉലുവിട്ട് വറവിട്ടാലും മതി. ഏതായാലും പപ്പടം പൊരിക്കാനുണ്ട്. അത് പൊരിച്ചപ്പോൾ അതിൽ എണ്ണയും ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ ഉലുവ ഇട്ട് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കാൻ. നല്ല രസമാണ് ഇങ്ങനെ മീൻ ഇറച്ചിയൊക്കെ അങ്ങനെ വെച്ചാൽ. കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മീനിന് കുറച്ച് വേവുണ്ടാവും, തരണ്ടി ആയതുകൊണ്ടേ കുറച്ച് നേരം വേവിച്ചണം. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
കരിയും പൊരിയൊക്കെ കണ്ടമാനം ഒഴിവാക്കി ഒക്കെ വേവിച്ച് ഇങ്ങനെ വരട്ടി ഇങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കി തിന്നാൻ നോക്കുക. എല്ലാവരും രോഗികളാണ്. കൂടുതൽ ആൾക്കാർക്കും തോനെ രോഗം കാണുന്ന ചെറുപ്രായക്കാരിലാണ്. ഒക്കെ ഈ കരിയും പൊരിയൊക്കെ തന്നെയാണ് ഒന്നാമത്തെ കാരണം. പുറത്തത്തെ ഭക്ഷണം വീട്ടിലൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ വേവിച്ച് എത്ര തിന്നാലും ഒരു കുഴപ്പമില്ല. പൊരിച്ച് തിന്നണ മാതിരിയല്ല. അതിലേക്ക് ലേശം പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
ഇനി വെള്ളം
ചോർക്കും ചപ്പാത്തിക്കും എല്ലാത്തിക്കും പറ്റും. ആ വെള്ളം ഒന്ന് കുറുകി വരുന്ന വരെ അത് വേവിച്ചെടുക്കുക. തരണ്ടി ആയതുകൊണ്ട് കുറച്ച്
വേവും. വെള്ളം വറ്റി കുറുകി വരുമ്പോൾ എടുത്ത് വെക്കട്ടോ. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഫുള്ളായി കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത് കേട്ടോ.